Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ബെന്നി ബഹനാൻ എം പിയുടെ ഒപ്പമുണ്ട് എം പി എന്ന സാമൂഹ്യ സേവന പദ്ധതികളുടെ ഭാഗമായി നടപ്പാക്കുന്ന ഡിജിറ്റൽ വിസ്ഡം പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി ലാപ്ടോപ്പുകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായി കൈമാറി. സിയാലിന്റെ സി എസ് ആർ ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്.
ഫ്യൂച്ചറിസ്റ്റിക് ആയ ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവിൽ ഒരു മേജർ പങ്ക് വഹിക്കാൻ സാധിച്ചതിൽ സിയാലിന് അഭിമാനമുണ്ട്. As you all know, CIAL has already begun its next uh, phase of transformation, CIAL two point oh, which we had an inauguration recently, which is a journey towards future. So we are coming up with very good infrastructure and smart operations, and we believe that the progress is not complete unless we take everybody along. അതുകൊണ്ട് തന്നെ we are very proud to associate with the Digital Wisdom project, which is initiated, initiated with, by our Honorable M P Shri Benny Behanan sir, aiming to empower government and aided schools with essential digital tools. ഭാവി തലമുറക്ക് ഒരു സ്ട്രോങ് ഡിജിറ്റൽ ഫൗണ്ടേഷൻ ഉറപ്പാക്കാൻ ഇത്തരത്തിൽ ഒരു ഇനിഷ്യേറ്റീവ് ഐഡിയലൈസ് ചെയ്ത പ്രിയപ്പെട്ട എം പി ശ്രീ ബെന്നി ബെഹനാൻ സാറിനെ ഞാൻ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നു. Today, as part of our C S R activities, we had allocated some amount of money to provide computers to thirteen schools which are asso- which are uh, associated close to the airport. These are the schools where access to technology has been relatively limited, and uh, I take this opportunity to congratulate our Honorable M P to take this initiative to
Chalakudy parliament മണ്ഡലത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വിവരസാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ആധുനിക ഉപകരണങ്ങൾ ലഭ്യമാക്കുകയും digital library, smart class room, ആധുനിക നിലവാരത്തിലുള്ള കമ്പ്യൂട്ടറുകൾ തുടങ്ങിയ ഡിജിറ്റൽ സംവിധാനങ്ങൾ വിദ്യാലയങ്ങളിൽ ഉറപ്പുവരുത്തുന്നതിനായാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ബെന്നി ബെഹനാൻ എം പി അധ്യക്ഷത വഹിച്ചു.
ഡെവലപ്പ് ചെയ്ത് ചെയ്ത് പോകുമ്പോൾ ഓരോ വിശിഷ്ട അതിഥികളുടെയും ഒക്കെ മുന്നിൽ ഈ സ്ഥാപനത്തെക്കുറിച്ച് വലിയ മതിപ്പും അഭിപ്രായമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഇതാണ്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിനെ സംബന്ധിച്ചിടത്തോളം അത് പറയുമ്പോൾ നമുക്ക് വലിയ ബഹുമാനവും അതുപോലെ തന്നെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് സിയാൽ. എല്ലാ നമ്മളെയും സ്വീകരണം കൊടുത്തത് ഇവിടുത്തെ ബഡ്സ് സ്കൂളുകൾക്കാണ്. നമുക്ക് ഞാൻ
relentless support നൽകി വരുന്ന എല്ലാവർക്കും
അനുസരിച്ച് അത്തരം കാര്യങ്ങൾക്ക് എന്റെ ഭാഗത്ത്, ഞങ്ങളുടെ ഭാഗത്ത്, എന്റെ ഞാൻ പറയും, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ശ്രദ്ധയുണ്ടാകും. ഏതായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും.
ഞാൻ വളരെ ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഏതായാലും കമ്പ്യൂട്ടർ ലാബും അതുപോലെ സ്മാർട്ട് ക്ലാസ് റൂം ഒക്കെ വേണമെന്നുള്ളതാണ് എല്ലാ ആവശ്യങ്ങളും. ഇവിടെ വന്നിരിക്കുന്ന സെന്റ് സേവിയേഴ്സ് കോളേജ് അവിടെ ഇപ്പോൾ കമ്പ്യൂട്ടറിന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അവർക്ക് കൂടി ഞാൻ ലാപ്ടോപ്പ് എത്തിക്കുന്നതിന് വേണ്ടി. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ സ്കൂളുകൾ ഞങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഏഹ്, ഒന്നുകിൽ സ്മാർട്ട് ക്ലാസ് റൂംസ്, അതല്ലെങ്കിൽ ലാബുകൾ, കമ്പ്യൂട്ടർ ലാബുകൾ, അങ്ങനെയുള്ള ആവശ്യമാണ്. കാര്യം ഇന്നത്തെ വിദ്യാഭ്യാസത്തിന്റെ പുതിയ സംവിധാനത്തിൽ നമുക്കറിയാം, ഒരു എ ഐ യുഗത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ സ്വാഭാവികമായും വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നത് കമ്പ്യൂട്ടർ ലാബുകളും സ്മാർട്ട് ക്ലാസ്സുകളും ലാപ്ടോപ്പും ഒക്കെയാണ്. നമ്മുടെ അടുത്ത് വരുന്ന എം പി ഫണ്ടിന് പരിമിതികളുണ്ട്. എം പി ഫണ്ടിന്റെ പരിമിതി അനുസരിച്ച് എല്ലാ സ്ഥലത്തും എത്തിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാനൊരു പുതിയൊരു സ്കീം തന്നെ, നിങ്ങൾ കണ്ടല്ലോ, ഡിജിറ്റൽ വിസ്ഡം എന്ന് പറയുന്ന ഒരു പദ്ധതി, ഒപ്പമുണ്ട് എം പി എന്ന എൻ്റെ ഏഹ്, പരിപാടിയുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ വിസ്ഡം എന്ന് പറയുന്ന മറ്റൊരു നാമധേയത്തിൽ നമ്മുടെ എല്ലാ സ്കൂളുകൾക്കും ആവശ്യമനുസരണം കിട്ടിയ ലാപ്ടോപ്പുകൾ ഏഹ്, പല സ്കൂളുകൾക്കായി ഡിവൈഡ് ചെയ്താണ് കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു ചടങ്ങ് വെക്കാൻ കാരണം, എല്ലാ സ്കൂളുകളിലും ഇത് കൊണ്ടുവന്ന് എത്തിക്കുമ്പോൾ ഇത് നമുക്ക് സിയാലിന്റെ ഒരു പ്രാതിനിധ്യ സ്വഭാവം ഇല്ലാതായി പോകും. ഞാനാണിത് അറേഞ്ച് ചെയ്തതെങ്കിലും ഇതിന്റെ പണം മുഴുവൻ തന്ന് സഹായിച്ചത് സിയാലാണ്. അപ്പൊ എനിക്കൊരു നിർബന്ധമുണ്ടായിരുന്നു ഈ.
Saint Francis Assisi school Nedumbassery, Brahmanandodayam higher secondary school Kalady, model technical higher secondary school Kaprassery, saint Thomas higher secondary school Malayattoor, government U P school Azhakam തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ലാപ്ടോപ്പുകൾ നൽകിയത്. മുൻ M L A P J Joy, Angamaly നഗരസഭാ ചെയർപേഴ്സൺ ഷിയോ പോൾ, അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ, അങ്കമാലി നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി മനോജ്, കാനൂർ ഗ്രാമപഞ്ചായത്ത് vice president K N Krishnakumar, Angamaly block panchayat standing committee chairperson Biju Kavunga തുടങ്ങിയവർ സംസാരിച്ചു. പരിസ്ഥിതി ദിനത്തോട് അനുബന്ധിച്ച് സിയാൽ മാനേജിംഗ് ഡയറക്ടർ സുഹാസ് I A S വൃക്ഷത്തൈ നടുകയും ചെയ്തു.
ആണ് ഡിജിറ്റൽ വിസ്ഡം എന്ന ഒരു ആ, ബഹുമാനപ്പെട്ട എം പിയുടെ ഒരു ഇനീഷ്യേറ്റീവിലേക്ക് നമുക്കൊരു ഹമ്പിൾ കോൺട്രിബ്യൂഷൻ നടത്താൻ സാധിച്ചിട്ടുള്ളത്. എം പിയുടെ എല്ലാ ഈ ഏ, ഉദ്യമത്തിലേക്കും ഭാവിയിലുള്ള എല്ലാ ഉദ്യമങ്ങൾക്കും എല്ലാ തരത്തിലുള്ള ആശംസകളും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഏതായാലും ഒപ്പമുണ്ട് എം പി എന്ന വാക്ക് അന്വർത്ഥമാക്കിക്കൊണ്ട് എല്ലാ പ്രാവശ്യവും ഇത് മാത്രമല്ല, നിരവധി പരിപാടികൾ എം പി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും സിയാലിന്റെ സഹായത്തോടുകൂടി നടപ്പാക്കിയ ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും. ഇനിയും എം പി ഇതുപോലെയുള്ള പരിപാടികൾ നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക, ആശംസിക്കുന്നു നിർത്തുന്നു. നന്ദി.
ഇത് വളരെ ഒരു സർപ്രൈസ് ആയതാണ്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പിന്നെ റിക്വസ്റ്റ് അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ സാറ് ഞങ്ങൾ കൺസിഡർ ചെയ്തിട്ട് ഈ ഫേസിലേക്ക് സെന്റ് സേവിയേഴ്സ് കോളേജിനെയും കൂടി ആഡ് ചെയ്തതിൽ ഞങ്ങൾ പ്രത്യേകം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ സ്കൂളുകൾക്കും ഈ ഒരു സന്തോഷമുണ്ടെന്നാണ് എൻ്റെ മനസ്സിലുള്ളത്.
തിരുവാണിയൂർ.
നമ്മുടെ എയർപോർട്ട്
മുമ്പോട്ടേക്ക് പോലെ. Government U P S Alakam. Saint Saint Sebastian H S Kanjoor. L P S. ഇത് അടുത്തത് ഗവൺമെന്റ്, അടുത്ത Infant Jesus Nirmala L P S.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.